അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ചില പ്രത്യേക കാരണങ്ങളുണ്ടാകുന്ന സമയത്ത് നമുക്ക് മാനസികമായ അസ്വസ്ഥതകൾ തോന്നുന്നത് സ്വാഭാവികമായ കാര്യമാണ്. അത് ആ പ്രയാസങ്ങളും പ്രശ്നങ്ങളും മാറുമ്പോൾ അത് മാറിപ്പോവുകയും ചെയ്യും. എന്നാൽ വളരെ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഇല്ലാതിരുന്നിട്ടും നമുക്കൊരു മടുപ്പ്, ഒരു മുഷിപ്പ്, മാനസികമായ ഒരു അസ്വസ്ഥത ഇങ്ങനെ നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവിടെ ചില അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ നമ്മൾ പരിഹരിച്ച് മുന്നോട്ട് പോകണം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജീവിതം കുറച്ചും കൂടെ നമുക്ക് സന്തോഷകരവും ആനന്ദകരവുമാക്കി തീർക്കാൻ കഴിയും. ഒന്നാമത്തെ ഒരു നാം പ്രധാനമായി പരിഗണിക്കേണ്ട ഒരു കാര്യം നമുക്ക് ലക്ഷ്യമുണ്ടാവുക എന്നുള്ളതാണ്. ആത്യന്തികമായി സ്വർഗം നേടുക എന്നുള്ള ലക്ഷ്യം നമുക്കുണ്ട്. പക്ഷെ നമ്മുടെ പ്രവർത്തനങ്ങൾക്കൊരു ലക്ഷ്യം നമ്മുടെ മുന്നിൽ വേണം. ഒരു നിരന്തരമായ ഒരു കാര്യത്തിൽ വ്യാപൃതനായിരിക്കുന്ന ആളെ സംബന്ധിച്ച് നമുക്ക് മുഷിപ്പില്ല. ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മകളുടെ വിവാഹം, അപ്പോൾ ആ വിവാഹത്തിൻ്റെ ആലോചനകൾ, അന്വേഷണങ്ങൾ, അതിൻ്റെ നിശ്ചയം, അതിൻ്റെ നടപടിക്രമങ്ങൾ, ആളുകളെ ക്ഷണിക്കൽ, ഒരു പക്ഷേ ഈ ഒരു ഡ്യൂറേഷൻ, ഈ ഒരു കാലാവധിയിൽ നമ്മൾ വേറൊന്നും അറിയില്ല. കാരണം വളരെയധികം നമ്മൾക്ക് പ്രതീക്ഷ നൽകുന്ന വളരെ വലിയൊരു ഉത്തരവാദിത്തം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നിർവഹിക്കണം. നമ്മളതിൽ എൻഗേജ്ഡ് ആവും. അപ്പോൾ നമ്മൾ വേറൊന്നും നമ്മളെന്ത് ചെയ്യില്ല, അറിയില്ല. അല്ലെങ്കിൽ നമ്മൾക്കൊരു പരീക്ഷ എഴുതാനുണ്ട്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്കത് ഒരു മുഷിപ്പില്ലാതെ പോകും. ഇതിന് നമുക്കിപ്പോൾ ഖുർആൻ വായിക്കുമ്പോൾ, സൂറത്തുൽ കഹ്ഫ് വായിക്കുമ്പോൾ നമുക്കതിൽ കാണാൻ പറ്റുന്നൊരു കാര്യമാണ്. അതായത് മൂസാ നബി അലൈഹി സ്വലാം അദ്ദേഹത്തിൻ്റെ ഖാദിമിൻ്റെ കൂടെ, ഭൃത്യൻ്റെ കൂടെ എന്ത് ചെയ്യാണ്, പോവുകയാണ്, എന്ത് അറിവ് തേടി പോവുകയാണ്. ഖിളിറിൻ്റെ അടുക്കൽ പോയിട്ട് അറിവ് നേടാൻ വേണ്ടി പോവുകയാണ്. മിമ്മാ ഉല്ലിം തുർഷിദ, നിനക്ക് പഠിപ്പിച്ചെന്ന ആ നല്ല കാര്യങ്ങളിൽ നിന്ന് കുറച്ച് എനിക്ക് പഠിപ്പിച്ചതാ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ യാത്ര പറഞ്ഞാൽ ആ യാത്രക്ക് ശരിക്കും എന്തില്ലാത്തൊരു അവസാനമില്ല. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഇന്നൊരു സ്ഥലത്തേക്ക് പോകാന്ന് പറഞ്ഞാൽ ഏകദേശം അവിടേക്കുള്ള ദൂരം എത്രയും നമ്മുടെ മനസ്സിലൊന്ന് കണക്കൂട്ടാൻ പറ്റും. അതിങ്ങനെ പിന്നിടുമ്പോൾ അത്ര കഴിഞ്ഞല്ലോ ഇത്ര കഴിഞ്ഞല്ലോ എന്ന് ആലോചിക്കാൻ പറ്റും. ഇവിടെ എന്താണെന്ന് വിചാരിച്ചാൽ എവിടെയാണോ ആ അന്വേഷിച്ച് പോകുന്ന അള്ളാഹുവിൻ്റെ ആ നല്ല ദാസനുള്ളത് അവിടെ എത്തുമ്പോഴാണ് ലക്ഷ്യം. അതിൽ എത്ര വർഷം യാത്ര ചെയ്യണം, എത്ര കാലം യാത്ര ചെയ്യണം എന്നൊന്നും അറിയില്ല. അങ്ങനെ പോയി കഴിഞ്ഞ് എത്തേണ്ട സ്ഥലം എത്തിക്കഴിഞ്ഞ് ഇപ്പോൾ അദ്ദേഹം എത്തേണ്ട ലക്ഷ്യം കഴിഞ്ഞു. ലക്ഷ്യം കഴിഞ്ഞോടുകൂടി അദ്ദേഹത്തിന് ക്ഷീണം തുടങ്ങി. ഫലമ ജാവസ, അവിടെ വിട്ട് കടന്നപ്പോൾ കാലിൽ ഫത്താഹു തൻ്റെ ആ ഭൃത്യനോട് പറഞ്ഞു, അതിന ഗദ അന ലഖദ് ലഖീന മിൻ സഫറിന ഹാദ നസബ, നമുക്കിപ്പോൾ ക്ഷീണം തുടങ്ങിയിട്ടുണ്ട്. അപ്പം ആ ക്ഷീണം തുടങ്ങാനുള്ള കാരണം നമ്മുടെ ലക്ഷ്യം അവസാനിച്ചാൽ പിന്നെ നമുക്ക് മുഷിപ്പാണ്, ക്ഷീണമാണ് നമുക്കുള്ളത്. ഇപ്പോൾ നമ്മുടെ മിക്കവാറും ആളുകൾക്ക് നല്ല സമയമുണ്ട്, നല്ല ആരോഗ്യമുണ്ട്, പക്ഷേ ഒരു ദിവസത്തിനൊരു ലക്ഷ്യമില്ല. പ്രത്യേകിച്ച് നമ്മുടെ സഹോദരിമാരൊക്കെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അവർ എഴുന്നേറ്റ് പിന്നെ നിർബന്ധമായി ചെയ്യേണ്ട രാവിലത്തെ ഭക്ഷണകർമ്മങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് എല്ലാവരും സ്കൂളും കോളേജൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു അസ്വസ്ഥതയാണ്, എന്താണ് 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 ചെയ്യേണ്ടത്. നേരെ മറിച്ച് നമുക്കൊരു ലക്ഷ്യം ഉണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ഫ്രീ ടൈമിന് വേണ്ടി വെയിറ്റ് ചെയ്യും. ഇപ്പം നമ്മളൊരു ഖുർആൻ ഓൺലൈൻ ക്ലാസ്സിലുണ്ട്, അപ്പോൾ ഇതിന് ഓതി കൊടുക്കണം, അത് പഠിക്കണം. അപ്പോൾ നമ്മളത് ഇവരൊക്കെ ഒന്ന് പോയി ഫ്രീ ആയാൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, എൻ്റെ പഠനത്തിലേക്ക് നിൽക്കാമല്ലോ. അല്ലെങ്കിൽ ഒരു ഖുർആൻ വിജ്ഞാന പരീക്ഷ ഉണ്ട്, അതിന് വേണ്ടി കുറച്ച് വായിച്ച് തീർക്കാണ്ട്, അതല്ലെങ്കിൽ നമ്മളൊരു ഓൺലൈൻ കോഴ്സിലുണ്ട്, അതിൽ അങ്ങനെ എന്തെങ്കിലും ഒരു നല്ല അടിസ്ഥാനപരമായ ഒരു ലക്ഷ്യം. അത് ഏറ്റവും നല്ല ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു മതപരമായിട്ടുള്ള അറിവ് പഠിക്കലാണ് ഏറ്റവും നല്ല ലക്ഷ്യം. കാരണം അത് ഏറ്റവും നല്ല ലക്ഷ്യമാകാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഒന്ന് പാഴായി പോകാത്തൊരു കാര്യമാണ്. ഇപ്പോൾ നിങ്ങളിപ്പോൾ ഒരു ഓൺലൈനിലൊരു ഭൗതികമായൊരു കോഴ്സ് എടുത്താൽ ആ കോഴ്സ് നിങ്ങൾക്ക് ഉപകാരപ്പെടാം, ഉപകാരപ്പെടാതിരിക്കാം. ഉപകാരപ്പെട്ടിട്ടില്ലെങ്കിൽ എന്താവും, ഞാൻ വെറുതെ കുറേ പൈസയൊക്കെ കൊടുത്ത് കുറേ അധ്വാനിച്ച് പഠിച്ച് വെറുതെ എൻ്റെ കുറേ സമയം പോയി എന്നുള്ള ഖേദവും ദുഃഖമായിരിക്കും. നല്ലോണം പഠിച്ചിട്ട് ജോലിക്കൊന്നും പോകാത്ത ആളുകൾ അനുഭവിക്കുന്നൊരു ടെൻഷനുണ്ട്. അങ്ങനെ ഒരു ടെൻഷനും കൂടെ അധികം നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നുള്ളത് വേറെ ഗുണം ഉണ്ടാവില്ല. പിന്നെ ഇതിൻ്റെ കാര്യങ്ങൾ പഠിക്കുമ്പോൾ പഠിക്കുമ്പോൾ കിട്ടുന്നൊരു ആത്മസംതൃപ്തി കൂടെ അതിൽ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും നേരം വെളുത്താൽ ഒരു ലക്ഷ്യം വേണം. ഒരു രണ്ട് പേജ് പുസ്തകം ഞാൻ വായിച്ച് തീർക്കും, അല്ലെങ്കിൽ ഒരു ആയത്ത് ഞാൻ പഠിക്കും, അല്ലെങ്കിൽ ഒരു സൂറത്ത് ഞാൻ ഹിഫ്ളാക്കും, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ഒരു ടാർജറ്റ്, നമ്മൾ സ്ഥിരം ചെയ്യുന്ന കാര്യങ്ങൾക്കുപരി എന്തെങ്കിലും ഒരു ലക്ഷ്യം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ജീവിതത്തിന് മുഷിപ്പുണ്ടാവില്ല. ഭയങ്കര പ്രതീക്ഷയോടെ വളരെ താല്പര്യത്തോടെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അതുകൊണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും ഒരു ദിവസത്തെ സമയത്തിനനുസരിച്ച് കൊണ്ടുള്ള ഒരു നല്ല ലക്ഷ്യത്തെ ഉണ്ടാക്കുക എന്നത് വളരെ പ്രധാനമാണ്. അങ്ങനെ ജീവിതത്തെ പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ നാളെ പരലോകത്തേക്ക് അത് വലിയൊരു മുതൽക്കൂട്ടായി മാറും. അള്ളാഹു നന്മകളിൽ മുന്നേറാൻ നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ.